Hi friends, Eduplus Learning Classes പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. LPUP 60 days challengeുമായി ബന്ധപ്പെട്ടുകൊണ്ട് പഠനത്തെക്കുറിച്ചുള്ള വിവിധ സമീപനങ്ങൾ, നിയമങ്ങൾ, സിദ്ധാന്തങ്ങൾ, അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള Part 2 video ആണിത്. Part 1 കാണാത്തവരുണ്ടെങ്കിൽ അത് കണ്ടതിന് ശേഷം ഇത് കാണുക. അതിൻ്റെ ബാക്കി ക്വസ്റ്റ്യൻസ് ആണ് ഇവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. നമുക്ക് നോക്കാം. ആദ്യത്തെ ചോദ്യം, ഓരോ പഠനവും നേരത്തെ നേടിയ അറിവിൻ്റെ അടിത്തറയിൽ നിന്നുള്ള പുതിയ കണ്ടെത്തലുകളാണ്. ഇത്തരം അന്വേഷണ ത്വരതയ്ക്കു പ്രാധാന്യം നൽകുന്ന കണ്ടെത്തൽ പഠനം, സംവാദാത്മക പഠനം എന്നീ പഠന രീതികൾ ആവിഷ്കരിച്ച മനഃശാസ്ത്രജ്ഞനാരാണ്? ജെറോം എസ് ബ്രൂണറാണ്. ഓരോ പഠനവും നേരത്തെ നേടിയ അറിവിൻ്റെ അടിത്തറയിൽ നിന്നുള്ള പുതിയ കണ്ടെത്തലുകളാണ്. ഇത്തരം അന്വേഷണ ത്വരതയ്ക്ക് പ്രാധാന്യം നൽകുന്ന കണ്ടെത്തൽ പഠനം, സംവാദാത്മക പഠനം എന്നീ പഠന രീതികൾ ആവിഷ്കരിച്ച വ്യക്തിയാണ് Jerome S Bruner. Same question തന്നെയാണ്, വേറെ രീതിയിലാണ് ചോദിച്ചിട്ടുള്ളത്. കണ്ടെത്തൽ പഠനം താഴെ പറയുന്നവരിൽ ആരുടെ സംഭാവനയാണ്? ജെറോം എസ് ബ്രൂണറുടെയാണ്. കണ്ടെത്തൽ പഠനം എന്ന ആശയം മുന്നോട്ട് വെച്ചത് ജെറോം എസ് ബ്രൂണറാണ്. സ്വന്തം ബുദ്ധിയും ചിന്താശക്തിയും ഉപയോഗിച്ച് അവനവന് വേണ്ടി പഠനം നടത്തുന്ന രീതിയാണ് കണ്ടെത്തൽ രീതി, ഡിസ്കവർ മെത്തേഡ് എന്ന പേരിൽ അറിയപ്പെടുന്നത്. താഴെ കൊടുത്തിരിക്കുന്നവയിൽ ചാക്രിക രീതിയുടെ സവിശേഷത ഏതാണ്? ആശയങ്ങളുടെ കാഠിന്യമനുസരിച്ചുള്ള ക്രമീകരണം. ചാക്രിക രീതിയുടെ സവിശേഷതയാണ് ആശയങ്ങളുടെ കാഠിന്യമനുസരിച്ചുള്ള ക്രമീകരണം. വിദ്യാഭ്യാസത്തിൽ ചാക്രിക ആരോഹണ രീതി എന്ന ആശയം മുന്നോട്ട് വെച്ചത് ബ്രൂണറാണ്. അടുത്തത്, ചിത്രത്തിൽ 8 രേഖാഖണ്ഡങ്ങളെ 4 സെറ്റ് രേഖാഖണ്ഡങ്ങളായി പ്രത്യക്ഷണം ചെയ്യുന്നു. ഈ പ്രതിഭാസത്തിൻ്റെ പേരാണ് സാമീപ്യ നിയമം. സാമീപ്യ നിയമം. ചിത്രത്തിൽ 8 രേഖാഖണ്ഡങ്ങളെ 4 സെറ്റ് രേഖാഖണ്ഡങ്ങളായി പ്രത്യക്ഷണം ചെയ്യുന്നു. ഈ പ്രതിഭാസത്തിൻ്റെ പേരാണ് സാമീപ്യ നിയമം. അപൂർണമായ രൂപങ്ങളിൽ പൂർണ്ണരൂപം ദർശിക്കാനുള്ള മനസ്സിൻ്റെ പ്രവണതയെ വിശദീകരിക്കുന്ന മനഃശാസ്ത്ര സിദ്ധാന്തമാണ് ഗസ്റ്റാൾട്ട്. അപൂർണമായ രൂപങ്ങളിൽ പൂർണ്ണരൂപം ദർശിക്കാനുള്ള മനസ്സിൻ്റെ പ്രവണതയെ വിശദീകരിക്കുന്ന മനഃശാസ്ത്ര സിദ്ധാന്തമാണ് ഗസ്റ്റാൾട്ട് സിദ്ധാന്തം. ഗസ്റ്റാൾട്ട് മനഃശാസ്ത്രം മുന്നോട്ട് വയ്ക്കുന്നത് എന്ത് പഠിപ്പിക്കുന്നു എന്നതും എങ്ങനെ അർത്ഥപൂർണമായി പഠിപ്പിക്കുന്നു എന്നതുമാണ്. എന്ത് പഠിപ്പിക്കുന്നു എന്നതും എങ്ങനെ അർത്ഥപൂർണമായി പഠിപ്പിക്കുന്നു എന്നതുമാണ് ഗസ്റ്റാൾട്ട് മനഃശാസ്ത്രം മുന്നോട്ട് വയ്ക്കുന്നത്. ഗസ്റ്റാൾട്ട് മനഃശാസ്ത്രത്തെ പിന്തുടരുന്ന ഒരു ടീച്ചർ ക്ലാസ്സിൽ അനുവർത്തിക്കാത്ത സമീപനം ഏതാണ്? തന്നിട്ടുള്ളതിൽ ആവർത്തനത്തിന് ഊന്നൽ നൽകലാണ് ഉത്തരമായിട്ട് വരുന്നത്. അപ്പോൾ ഇവിടെ ഗസ്റ്റാൾട്ട് മനഃശാസ്ത്രത്തെ പിന്തുടരുന്ന ഒരു ടീച്ചർ ക്ലാസ്സിൽ അനുവർത്തിക്കുന്ന സമീപനങ്ങളാണ് ആശയത്തെ സമഗ്രമായി അവതരിപ്പിക്കൽ, അന്തർദൃഷ്ടി പഠനത്തെ പ്രോത്സാഹിപ്പിക്കൽ, പ്രശ്ന അപഗ്രഥനത്തിന് സഹായിക്കൽ. ഗസ്റ്റാൾട്ട് എന്ന ജർമ്മൻ വാക്ക് അർത്ഥമാക്കുന്നത് എന്താണ്?
കോൺഫിഗറേഷൻ എന്നാണ്. ഗസ്റ്റാൾട്ട് എന്ന ജർമ്മൻ വാക്കാണ്. അതുകൊണ്ട് അർത്ഥമാക്കുന്നത് കോൺഫിഗറേഷൻ എന്നാണ്. സമഗ്ര രൂപം, ആകൃതി, രൂപഘടന, സമഗ്രഭാവം ഇതൊക്കെയാണ് ഇതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ഗസ്റ്റാൾട്ട് മനഃശാസ്ത്രം ഉടലെടുത്ത രാജ്യം ജർമ്മനിയാണ്. ഗസ്റ്റാൾട്ട് സിദ്ധാന്തവുമായി ബന്ധപ്പെട്ട മനഃശാസ്ത്രജ്ഞരാണ് Wertheimer, Wolfgang Kohler, Kurt Koffka. Gestalt സിദ്ധാന്തവുമായി ബന്ധപ്പെട്ട മനഃശാസ്ത്രജ്ഞരാണ് Wertheimer, Wolfgang Kohler, Kurt Koffka. ഭാഗങ്ങളുടെ ആകെ തുകയേക്കാൾ വലുതാണ് സമഗ്രത എന്ന കാഴ്ചപ്പാടുള്ള മനഃശാസ്ത്ര സിദ്ധാന്തമാണ് ഗസ്റ്റാൾട്ട് സിദ്ധാന്തം. ഭാഗങ്ങളുടെ ആകെ തുകയേക്കാൾ വലുതാണ് സമഗ്രത എന്ന കാഴ്ചപ്പാടുള്ളതാണ് ഗസ്റ്റാൾട്ട് സിദ്ധാന്തം. റീപ്രൊഡക്റ്റീവ് തിങ്കിങ്, പുനഃസൃഷ്ടിപര ചിന്ത എന്ന പുസ്തകം രചിച്ചത് മാക്സ് വെർത്തീമറാണ്. മാക്സ് വെർത്തീമറുടെ പുസ്തകമാണ് പുനഃസൃഷ്ടിപര ചിന്ത അല്ലെങ്കിൽ റീപ്രൊഡക്റ്റീവ് തിങ്കിങ്. അടുത്തത്, ഉൾക്കാഴ്ച പഠന സിദ്ധാന്തം ഏത് മനഃശാസ്ത്ര ചിന്താധാരയാണ് മുന്നോട്ട് വെച്ചത്? ഗസ്റ്റാൾട്ട് മനഃശാസ്ത്രമാണ്. ഉൾക്കാഴ്ച പഠന സിദ്ധാന്തം എന്നത് ഗസ്റ്റാൾട്ട് മനഃശാസ്ത്രം മുന്നോട്ട് വെച്ചതാണ്. അടുത്തത്, കുരങ്ങനെ ഇട്ട കൂട്ടിൽ ചാടിയാൽ കിട്ടാത്ത ഉയരത്തിൽ പഴം തൂക്കിയിട്ടു. കൂട്ടിൽ രണ്ട് വടികളും വെച്ചു. ഒരു വടി മാത്രം ഉപയോഗിച്ചാൽ പഴത്തിലെത്തില്ല. രണ്ടു വടികളും കൂട്ടി യോജിപ്പിക്കാമെന്ന് കണ്ട കുരങ്ങൻ ഈ മാർഗം ഉപയോഗിച്ചു. പഴം കൈക്കലാക്കി. ഇത് എന്താണെന്നാണ് ചോദിക്കുന്നത്. ഉൾക്കാഴ്ചയിലൂടെയുള്ള പഠനമാണ്. ഉൾക്കാഴ്ചയിലൂടെയുള്ള പഠനമാണ്. അടുത്തത്, പഠനം നടക്കുന്നത് ഉൾക്കാഴ്ച കൊണ്ടാണെന്ന് സിദ്ധാന്തിച്ചത് ഗസ്റ്റാൾട്ട് മനഃശാസ്ത്രമാണ്. പഠനം നടക്കുന്നത് ഉൾക്കാഴ്ച കൊണ്ടാണെന്ന് സിദ്ധാന്തിച്ചത് ഗസ്റ്റാൾട്ട് മനഃശാസ്ത്രം. ഗസ്റ്റാൾട്ട് മനഃശാസ്ത്ര സമീപനവുമായി കൂടുതൽ യോജിച്ചു പോകുന്ന പ്രശ്ന പരിഹരണ രീതി ഏതാണ്? അന്തർദൃഷ്ടിയാണ്, ഇൻസൈറ്റ് ആണ്. ഗസ്റ്റാൾട്ട് മനഃശാസ്ത്ര സമീപനവുമായി കൂടുതൽ യോജിച്ചു പോകുന്നത് അന്തർദൃഷ്ടി. ഓരോ വ്യക്തിയുടെയും പ്രത്യക്ഷണത്തിൻ്റെ അനുഭവങ്ങൾ വ്യത്യസ്തമായിരിക്കുമെന്നും വ്യക്തിഗത അനുഭവമാണ് പഠനത്തിൻ്റെ അടിത്തറ നിർണയിക്കുന്നതെന്നും പ്രസ്താവിക്കുന്ന സിദ്ധാന്തമാണ് അന്തർദൃഷ്ടി പഠന സിദ്ധാന്തം. ഉൾക്കാഴ്ച പഠനത്തെ സ്വാധീനിക്കുന്ന ഘടകങ്ങളാണ് ബുദ്ധി, പരിപക്വനം, ക്ഷമത, മുന്നനുഭവങ്ങൾ, പഠന സന്ദർഭത്തിൻ്റെ ക്രമീകരണം, സാമാന്യവൽക്കരിക്കുന്നതിനുള്ള കഴിവ്, പുതിയ സാഹചര്യത്തിൽ പ്രയോഗിക്കാനുള്ള കഴിവ്, ബന്ധങ്ങളെക്കുറിച്ചുള്ള തിരിച്ചറിവ്. ഈ കാര്യങ്ങളെല്ലാമാണ് ഉൾക്കാഴ്ച പഠനത്തെ സ്വാധീനിക്കുന്നത്. സുൽത്താൻ എന്ന ചിമ്പാൻസിയെ ഉപയോഗിച്ച് പരീക്ഷണം നടത്തിയത് കോഹ്ലറാണ്. സുൽത്താൻ എന്ന ചിമ്പാൻസിയെ ഉപയോഗിച്ച് പരീക്ഷണം നടത്തിയ വ്യക്തിയാണ് Kohler. അടുത്തത്, താഴെ കൊടുത്തിരിക്കുന്നവയിൽ സാമൂഹിക ജ്ഞാന നിർമ്മിതിവാദ പ്രകാരമുള്ള ക്ലാസ് മുറിയിലെ അധ്യാപകൻ്റെ റോൾ അല്ലാത്തത് ഏതാണ്?
ഓപ്ഷൻ പ്രകാരം എ ആണ്, അറിവിൻ്റെ ദാതാവ് എന്നുള്ളത് അധ്യാപകൻ്റെ റോളല്ല. സാമൂഹിക ജ്ഞാന നിർമ്മിതിവാദ പ്രകാരം ക്ലാസ് മുറിയിലെ അധ്യാപകൻ്റെ റോള് പഠന പങ്കാളിയായിരിക്കണം, ഫെസിലിറ്റേറ്റർ ആയിരിക്കണം, ജനാധിപത്യവാദിയായ സംഘത്തലവനായിരിക്കണം. പഠനം എന്നത് സാംസ്കാരിക ഉപകരണങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് സാമൂഹ്യ സാംസ്കാരിക സാഹചര്യങ്ങളിൽ ഇടപെട്ട് നാം നേരിടുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കലും തുടർ പഠനത്തിനുള്ള വൈദഗ്ധ്യം വർദ്ധിപ്പിക്കലുമാണ്. ഈ പ്രസ്താവന താഴെ പറയുന്ന ഏത് പഠന സിദ്ധാന്തവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? സാമൂഹ്യ ജ്ഞാന നിർമ്മിതിവാദമാണ്. സാമൂഹ്യ ജ്ഞാന നിർമ്മിതിവാദം. പഠനം എന്നത് സാംസ്കാരിക ഉപകരണങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് സാമൂഹ്യ സാംസ്കാരിക സാഹചര്യങ്ങളിൽ ഇടപെട്ട് നാം നേരിടുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കലും തുടർ പഠനത്തിനുള്ള വൈദഗ്ധ്യം വർദ്ധിപ്പിക്കലുമാണ് എന്നത് സാമൂഹ്യ ജ്ഞാന നിർമ്മിതിവാദവുമായി ബന്ധപ്പെട്ടതാണ്. മനുഷ്യൻ്റെ വികസനത്തിൽ സമൂഹവും സംസ്കാരവും വഹിക്കുന്ന പങ്ക് ജീൻ piaget പരിഗണിച്ചില്ലെന്ന് അഭിപ്രായപ്പെട്ടത് ലെ vygotsky. മനുഷ്യൻ്റെ വികസനത്തിൽ സമൂഹവും സംസ്കാരവും വഹിക്കുന്ന പങ്ക് ജീൻ piaget പരിഗണിച്ചില്ല എന്ന് അഭിപ്രായപ്പെട്ടത് vygotsky. LS vygotsky യുടെ സിദ്ധാന്തപ്രകാരം അറിവ് എന്നത്? ഉത്തരം സാമൂഹ്യ ഇടപെടലുകളിലൂടെ വ്യക്തികൾ അറിവ് നിർമ്മിക്കുന്നു. LS vygotsky യുടെ സിദ്ധാന്തപ്രകാരം അറിവ് എന്നത് സാമൂഹ്യ ഇടപെടലുകളിലൂടെ വ്യക്തികൾ അറിവ് നിർമ്മിക്കുന്നു. സാമൂഹിക ജ്ഞാന നിർമ്മിതിവാദത്തിൻ്റെ ഉപജ്ഞാതാവാണ് ലെവ് vygotsky. പഠനമെന്നത് ഒരു സജീവ സാമൂഹിക സാംസ്കാരിക പ്രക്രിയയാണ് എന്ന ആശയം മുന്നോട്ട് വെച്ചത് vygotsky യാണ്. ഒരു വ്യക്തിയുടെ വൈജ്ഞാനിക വികാസം നടക്കുന്നത് മറ്റുള്ളവരുമായുള്ള സാമൂഹിക സാംസ്കാരിക ഇടപെടലുകളിലൂടെയാണ്. അർത്ഥപൂർണമായ സാമൂഹിക സന്ദർഭങ്ങൾ പഠനത്തെ ഫലപ്രദമാക്കുന്നു എന്ന് പറഞ്ഞത് vygotsky യാണ്. സംവാദാത്മകത പഠനത്തെ ശക്തിപ്പെടുത്തുന്നു എന്ന ആശയം മുന്നോട്ട് വെച്ചത് vygotsky യാണ്. പഠനത്തിൽ സാമൂഹിക സാംസ്കാരിക ഘടകങ്ങൾക്ക് നൽകിയ പ്രാധാന്യം പരിഗണിച്ച് vygotsky യുടെ സിദ്ധാന്തം അറിയപ്പെടുന്ന പേരാണ് സാമൂഹിക സാംസ്കാരിക പഠന സിദ്ധാന്തം. സാമൂഹിക സാംസ്കാരിക പഠന സിദ്ധാന്തം. അടുത്ത ചോദ്യം, അധ്യാപിക ക്ലാസ്സിൽ നൽകിയ ഗണിത പസിലിന് സ്വയം ഉത്തരം കണ്ടെത്താൻ ആതിരയ്ക്ക് കഴിഞ്ഞില്ല. അധ്യാപിക ചില സൂചനകളും വിശദീകരണങ്ങളും നൽകിയപ്പോൾ ആതിര സ്വയം ഉത്തരം കണ്ടെത്തി. ഇതിനെ താഴെ കൊടുത്തിരിക്കുന്ന ഏത് മനഃശാസ്ത്ര ആശയവുമായി ബന്ധപ്പെടുത്താം? ഉത്തരം സമീപസ്ഥ വികാസ മണ്ഡലമാണ്. ZPD, സമീപസ്ഥ വികാസ മണ്ഡലം. പഠനത്തിൽ കുട്ടിക്ക് എത്താൻ കഴിയുന്ന വികസനത്തിൻ്റെ സമീപസ്ഥ മണ്ഡലത്തിലേക്ക് നയിക്കാൻ പര്യാപ്തമല്ലാത്തത് ഏത്? ZPDയിലേക്ക് നയിക്കാൻ പര്യാപ്തമല്ലാത്തത് ഏത് എന്നാണ്. ഓപ്ഷൻ എ ആണ്, ഭാഗികമായി പ്രശ്ന പരിഹരണങ്ങൾ ക്ലാസ്സിൽ അവതരിപ്പിക്കൽ.
പഠനത്തിൽ കുട്ടിക്കെത്താൻ കഴിയുന്ന ZPDയിലേക്ക് നയിക്കാൻ പര്യാപ്തമായതാണ് ബാക്കിയുള്ള ഓപ്ഷനുകൾ. ടീച്ചർ പോർഷനുകൾ അവതരിപ്പിക്കൽ, പ്രശ്നപരിഹരണം ഡെമോൺസ്ട്രേറ്റ് ചെയ്യൽ, ആഴത്തിൽ ചിന്തിക്കാൻ പ്രേരിപ്പിക്കുന്ന ചോദ്യങ്ങൾ ചോദിക്കൽ. സമീപസ്ഥ വികസന മണ്ഡലം എന്ന ആശയം രൂപപ്പെടുത്തിയത് vygotsky യാണ്. സമീപസ്ഥ വികസന മണ്ഡലം എന്ന ആശയം രൂപപ്പെടുത്തിയത് vygotsky. അടുത്തത്, സമർത്ഥരായ സഹപാഠികളുടെയോ മുതിർന്നവരുടെയോ സഹായം പഠിതാവിനെ സ്വയം എത്തിച്ചേരാൻ കഴിയുന്നതിനേക്കാളും ഉയർന്ന വികാസ മേഖലയിൽ എത്തിച്ചേരാൻ സഹായിക്കും എന്ന് സിദ്ധാന്തിച്ച മനഃശാസ്ത്രജ്ഞനാണ് vygotsky. സമർത്ഥരായ സഹപാഠികളുടെയോ മുതിർന്നവരുടെയോ സഹായം പഠിതാവിനെ സ്വയം എത്തിച്ചേരാൻ കഴിയുന്നതിനേക്കാളും ഉയർന്ന വികാസ മേഖലയിൽ എത്തിച്ചേരാൻ സഹായിക്കും എന്ന് പറഞ്ഞത് vygotsky യാണ്. അടുത്തത്, പഠനത്തിന് സാമൂഹ്യമായ ഇടപെടലിന് പ്രാധാന്യം നൽകിയ മനഃശാസ്ത്രജ്ഞനാണല്ലോ vygotsky. ഒരു വ്യക്തിക്ക് പഠനത്തിൽ സ്വന്തമായി എത്തിച്ചേരാൻ പറ്റുന്ന നിലയും മറ്റുള്ളവരുടെ സഹായത്തോടെ എത്തിച്ചേരാൻ പറ്റുന്ന ഉയർന്ന നിലയുമുണ്ട്. ഈ രണ്ട് നിലകൾക്കിടയിലും ഉള്ള മണ്ഡലത്തിന് പറയുന്ന പേരാണ് സമീപസ്ഥ വികസന മണ്ഡലം. പഠനത്തിന് സാമൂഹ്യമായ ഇടപെടലിന് പ്രാധാന്യം നൽകിയ മനഃശാസ്ത്രജ്ഞനാണല്ലോ vygotsky. ഒരു വ്യക്തിക്ക് പഠനത്തിൽ സ്വന്തമായി എത്തിച്ചേരാൻ പറ്റുന്ന നിലയും മറ്റുള്ളവരുടെ സഹായത്തോടെ എത്തിച്ചേരാൻ പറ്റുന്ന ഉയർന്ന നിലയുമുണ്ട്. ഈ രണ്ട് നിലകൾക്കിടയിലുമുള്ള മണ്ഡലത്തിന് പറയുന്ന പേരാണ് സമീപസ്ഥ വികസന മണ്ഡലം അല്ലെങ്കിൽ ZPD. അടുത്ത ചോദ്യം, ശിശു നിലവിലുള്ള വികാസ നിലയിൽ നിന്ന് ഉയർന്ന് കൂടുതൽ മെച്ചപ്പെട്ട മറ്റൊരു വികാസ നിലയിലേക്ക് പ്രവേശിക്കുന്നു. ഏത് മണ്ഡലമാണെന്നാണ്? സമീപസ്ഥ വികാസ മണ്ഡലം. ശിശു നിലവിലുള്ള വികാസ നിലയിൽ നിന്ന് ഉയർന്ന കൂടുതൽ മെച്ചപ്പെട്ട മറ്റൊരു വികാസ നിലയിലേക്ക് പ്രവേശിക്കുന്നു. സമീപസ്ഥ വികാസ മണ്ഡലമാണ്. അടുത്തത്, പഠനവേളയിൽ ടീച്ചർ ഓരോ കുട്ടിയുടെയും നിലവാരത്തിനനുസരിച്ചുള്ള സഹായങ്ങൾ, മാർഗനിർദ്ദേശങ്ങൾ എന്നിവ നൽകുന്നതിനെ എങ്ങനെ വിശേഷിപ്പിക്കാം? കൈത്താങ്ങു നൽകൽ. കൈത്താങ്ങ് നൽകൽ. പഠനവേളയിൽ ടീച്ചർ ഓരോ കുട്ടിയുടെയും നിലവാരത്തിനനുസരിച്ചുള്ള സഹായങ്ങൾ, മാർഗനിർദ്ദേശങ്ങൾ എന്നിവ നൽകുന്നതിനെ പറയുന്നതാണ് കൈത്താങ്ങുകൾ. അടുത്തത്, അനുയോജ്യമല്ലാത്ത കൈത്താങ്ങ് ഏതാണ്? ഓപ്ഷൻസ് വായിക്കാം. കുട്ടിക്ക് സൂചനകൾ നൽകി സഹായിക്കുക, സ്വയം ചെയ്യാനുള്ള നിർദ്ദേശങ്ങൾ നൽകുക, ചിന്തിക്കാൻ പ്രേരിപ്പിക്കുന്ന ചോദ്യങ്ങളിലൂടെയും നിർദ്ദേശങ്ങളിലൂടെയും സ്വയം ആശയം രൂപീകരിക്കുന്നതിന് സഹായിക്കുക, കുട്ടിക്ക് ശരിയായ ആശയങ്ങൾ പറഞ്ഞു കൊടുക്കുക. ഇതിൽ അനുയോജ്യമല്ലാത്തത് ഓപ്ഷൻ ഡി ആണ്. കുട്ടിക്ക് ശരിയായ ആശയങ്ങൾ പറഞ്ഞു കൊടുക്കാൻ പാടില്ല, നിർദ്ദേശങ്ങൾ മാത്രമേ നൽകാൻ പാടുള്ളൂ.
ഇവിടെ പറഞ്ഞു കൊടുത്തു എന്നാണ് പറയുന്നത്. അടുത്ത ചോദ്യം, പഠനത്തിൻ്റെ ആദ്യഘട്ടങ്ങളിൽ കുട്ടിക്ക് സജീവമായ പിന്തുണ നൽകുകയും പഠനത്തിൽ കൂടുതൽ ഉത്തരവാദിത്തം കൂടി ഏറ്റെടുക്കുന്നതോടെ പിന്തുണ കുറച്ചു കൊണ്ടുവരികയും ചെയ്യുന്ന പ്രക്രിയയാണ് കൈത്താങ്ങൽ എന്ന് പറയുന്നത്. പഠനത്തിൻ്റെ ആദ്യഘട്ടങ്ങളിൽ കുട്ടിക്ക് സജീവമായ പിന്തുണ നൽകുകയും പഠനത്തിൽ കൂടുതൽ ഉത്തരവാദിത്തം കൂടി ഏറ്റെടുക്കുന്നതോടെ പിന്തുണ കുറച്ചു കൊണ്ടുവരികയും ചെയ്യുന്ന പ്രക്രിയയാണ് കൈത്താങ്ങ്. നെക്സ്റ്റ്, ചിന്തോദ്ദീപകവും തുറന്നതുമായ ചോദ്യങ്ങളുടെ ലക്ഷ്യം സ്വന്തമായി പഠിക്കാനുള്ള കൈത്താങ്ങ് കുട്ടികൾക്ക് നൽകുക എന്നതാണ്. ചിന്തോദ്ദീപകവും തുറന്നതുമായ ചോദ്യങ്ങളുടെ ലക്ഷ്യം സ്വന്തമായി പഠിക്കാനുള്ള കൈത്താങ്ങ് കുട്ടികൾക്ക് നൽകുക എന്നതാണ്. പഠനവേളയിൽ വിദഗ്ധനായ വ്യക്തിയുടെ സഹായം കുട്ടിയുടെ പഠനനില ഉയർത്താൻ സഹായിക്കും എന്ന ആശയം മുന്നോട്ട് വെച്ച മനഃശാസ്ത്രജ്ഞനാണ് vygotsky. പഠനവേളയിൽ വിദഗ്ധനായ വ്യക്തിയുടെ സഹായം കുട്ടിയുടെ പഠനനില ഉയർത്താൻ സഹായിക്കും എന്ന ആശയം മുന്നോട്ട് വെച്ചത് vygotsky യാണ്. അടുത്തത്, അധ്യാപിക കുട്ടികൾക്ക് നൽകുന്ന കൈത്താങ്ങ് എന്നാൽ കുട്ടിക്ക് സ്വയം പഠിക്കാനാവശ്യമായ സൂചകങ്ങൾ, നിർദ്ദേശങ്ങൾ എന്നിവ നൽകുകയാണ്. അധ്യാപിക കുട്ടികൾക്ക് നൽകുന്ന കൈത്താങ്ങ് എന്നാൽ കുട്ടിക്ക് സ്വയം പഠിക്കാനാവശ്യമായ സൂചകങ്ങളും നിർദ്ദേശങ്ങളും നൽകുക എന്നതാണ്. അടുത്ത ചോദ്യം, താഴെ പറയുന്നവയിൽ സാമൂഹ്യജ്ഞാന നിർമ്മിതിവാദത്തിൻ്റെ പിൻബലം ഇല്ലാത്ത പഠന രീതി ഏതാണ്? ആവർത്തിച്ച് ഉരുവിട്ട് പഠിക്കലാണ്. ഓപ്ഷൻ സി ആണ് ആൻസറായിട്ട് വരുന്നത്. താഴെ പറയുന്നവയിൽ സാമൂഹ്യജ്ഞാന നിർമ്മിതിവാദത്തിൻ്റെ പിൻബലം ഇല്ലാത്തത് ആവർത്തിച്ച് ഉരുവിട്ട് പഠിക്കലിനാണ്. അതിന് പിൻബലം ലഭിക്കുന്നത് സംഘപഠനം, സഹവർത്തിത പഠനം, സംവാദാത്മക പഠനം എന്നിവയ്ക്കാണ്. താഴെ പറയുന്നവയിൽ സാമൂഹ്യജ്ഞാന നിർമ്മിതിവാദവുമായി ബന്ധമില്ലാത്ത പഠനം ഏതാണ്? ഓപ്ഷൻ സി ആണ് ഏകവ്യക്തി പഠനം. സാമൂഹ്യജ്ഞാന നിർമ്മിതിവാദവുമായി ബന്ധമുള്ളതാണ് സംഘപഠനം, സഹവർത്തിത പഠനം, സഹകരണാത്മക പഠനം. ഏകവ്യക്തി പഠനം അതുമായി ബന്ധമില്ല. അടുത്തത്, പ്രതിക്രിയാ അധ്യാപനം ഏത് മനഃശാസ്ത്രത്തിൻ്റെ സിദ്ധാന്തമനുസരിച്ച് രൂപീകരിച്ചിട്ടുള്ളതാണ്? vygotsky യുടെ സിദ്ധാന്തമനുസരിച്ചിട്ടാണ്. പ്രതിക്രിയാ അധ്യാപനം, റെസിപ്രോക്കൽ ടീച്ചിങ് ഏത് മനഃശാസ്ത്രജ്ഞൻ്റെ സിദ്ധാന്തമനുസരിച്ചാണ് രൂപീകരിച്ചിട്ടുള്ളത്? vygotsky. സെയിം ക്വസ്റ്റ്യൻ റിപ്പീറ്റ് ആണ്. പ്രതിക്രിയാ അധ്യാപനം ആരുടെ ആശയമാണ്? vygotsky. പ്രതിക്രിയാ അധ്യാപനം വൈഗോട്സ്കിയുടേതാണ്. കുട്ടികൾക്ക് വായനാ പരിശീലനം നൽകുന്നതിന് വേണ്ടി vygotsky യുടെ ആശയങ്ങളുടെ പിൻബലത്തോടെ ആവിഷ്കരിച്ച രീതിയാണ് പ്രതിക്രിയാ അധ്യാപനം. ഇതിന് 4 ഘട്ടങ്ങളാണുള്ളത്. ഒന്നാമത്തേത് ചോദ്യം ചോദിക്കൽ, സംഗ്രഹിക്കൽ, വിശദീകരിക്കൽ, പ്രവചിക്കൽ, ഇങ്ങനെ നാല് ഘട്ടങ്ങളാണ് പ്രതിക്രിയ അധ്യാപനത്തിനുള്ളത്. ചോദ്യം ചോദിക്കൽ, സംഗ്രഹിക്കൽ, വിശദീകരിക്കൽ, പ്രവചിക്കൽ. അടുത്തത്, ക്ലാസ് റൂം ബോധനത്തിൽ ഏറെ പ്രയോജനപ്പെടുത്തുന്ന ആശയ ഭൂപടം എന്ന സങ്കേതം വികസിപ്പിച്ചെടുക്കുന്നതിന് നേതൃത്വം നൽകിയത് ജോസഫ് ഡി നോവാക്കാണ്. Joseph D Novak. Class room ബോധനത്തിൽ ഏറെ പ്രയോജനപ്പെടുത്തുന്ന ആശയ ഭൂപടം, കൺസെപ്റ്റ് മാപ്പ് എന്ന സങ്കേതം വികസിപ്പിച്ചെടുക്കുന്നതിന് നേതൃത്വം നൽകിയ വ്യക്തിയാണ് ജോസഫ് ഡി നോവാക്ക്. ഒരു കൂട്ടം വസ്തുതകൾ ചേർന്ന് ഒരു ക്രമമായ ബന്ധം കാണിക്കുന്നതാണ് ആശയമെന്ന് പറയുന്നത്. ആശയങ്ങളുടെയും ഉപ ആശയങ്ങളുടെയും അവ തമ്മിലുള്ള പൂർവപര ബന്ധത്തിൻ്റെയും ശക്തമായ ദൃശ്യാവിഷ്കാരത്തിനെയാണ് ആശയഭൂപടമെന്ന് പറയുന്നത്. ഒരേ സമയം പഠനത്തിനും വിലയിരുത്തലിനും ഉപയോഗിക്കാവുന്ന ഒരു തന്ത്രമാണ് ആശയ ചിത്രീകരണം. അടുത്ത ചോദ്യം, താഴെ പറയുന്ന ഏത് കാര്യമാണ് ബോബോഡോൾ പരീക്ഷണത്തിലൂടെ സാധൂകരിക്കുന്നത്? ഓപ്ഷൻ ബി ആണ്, ദൃശ്യമാധ്യമങ്ങളിലെയും മുതിർന്നവരുടെയും പെരുമാറ്റ രീതികൾ കുട്ടികൾ അനുകരിക്കുകയും അവലംബിക്കുകയും ചെയ്യുമെന്നതാണ്. താഴെ പറയുന്ന ഏത് കാര്യമാണ് ബോബോഡോൾ പരീക്ഷണത്തിലൂടെ സാധൂകരിക്കുന്നത്? ബോബോഡോൾ പരീക്ഷണത്തിലൂടെ സാധൂകരിക്കുന്നത് ദൃശ്യമാധ്യമങ്ങളിലെയും മുതിർന്നവരുടെയും പെരുമാറ്റ രീതികൾ കുട്ടികൾ അനുകരിക്കുകയും അവലംബിക്കുകയും ചെയ്യും. കൂട്ടത്തിൽ പെടാത്തതേത്? ഓപ്ഷൻ ഡി ആണ് കൂട്ടത്തിൽ പെടാത്തത്. വികാസത്തിൻ്റെ സമീപസ്ഥ മണ്ഡലം, സഹവർത്തിത പഠനം, സ്കഫോൾഡിംഗ് ഇതെല്ലാം vygotsky യുടെ പഠനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. നിരീക്ഷണ പഠനമാണ് ഇതിൽ ഉൾപ്പെടാത്തത്. അടുത്തത്, സാമൂഹിക പഠനം എന്ന സിദ്ധാന്തം ആവിഷ്കരിച്ച മനഃശാസ്ത്രജ്ഞനാണ് ആൽബർട്ട് ബന്ദൂര. സാമൂഹിക പഠനം എന്ന സിദ്ധാന്തം ആവിഷ്കരിച്ചത് ആൽബർട്ട് ബന്ദൂരയാണ്. ആൽബർട്ട് ബന്ദൂരയുടെ പരീക്ഷണമാണ് നമ്മൾ നേരത്തെ പറഞ്ഞ ബോബോ പാവ പരീക്ഷണം, ബോബോ ഡോൾ പരീക്ഷണം. Social learning theory, adolescent aggression എന്നിവ ആൽബർട്ട് ബന്ദൂരയുടെ പുസ്തകങ്ങളാണ്. Social learning theory, adolescent aggression. ബന്ദൂരയുടെ സാമൂഹിക വികാസ സങ്കല്പം അറിയപ്പെടുന്ന പേരാണ് നിരീക്ഷണ പഠന സിദ്ധാന്തം. ബന്ദൂരയുടെ സാമൂഹിക വികാസ സങ്കല്പം അറിയപ്പെടുന്നത് നിരീക്ഷണ പഠന സിദ്ധാന്തം എന്ന പേരിലാണ്. അടുത്തത്, ഗാഗ്നെയുടെ പഠനശ്രേണിയിൽ ഏറ്റവും ഉയർന്ന തലത്തിലുള്ളത് പ്രശ്ന നിർദ്ധാരണം. ഗാഗ്നെയുടെ പഠനശ്രേണിയിൽ ഏറ്റവും ഉയർന്ന തലത്തിലുള്ളതാണ് പ്രശ്ന നിർദ്ധാരണം. പഠന പ്രക്രിയയെ അപഗ്രഥിച്ച് അവയെ സങ്കീർണതയ്ക്കനുസരിച്ച് ക്രമീകരിക്കുന്ന പഠന പദ്ധതിയാണ് പഠനത്തിൻ്റെ ക്രമീകരണ ശ്രേണി, ഹയറാർക്കി ഓഫ് ലേണിംഗ് എന്ന് പറയുന്നത്. പഠനത്തിൻ്റെ ക്രമീകരണ ശ്രേണിക്ക് രൂപം നൽകിയത് ഗാഗ്നെയാണ്. ഗാഗ്നെയുടെ ക്രമീകരണ പഠന ശ്രേണിയിൽ ഉൾപ്പെടുന്ന ഘടകങ്ങളാണ്, താഴെ നിന്നും മുകളിലേക്കാണ് പറയുന്നത്: സംജ്ഞാ പഠനം, സിഗ്നൽ ലേണിംഗ്, ചോദക പ്രതികരണ പഠനം, സ്റ്റിമുലസ് റെസ്പോൺസ് ലേണിംഗ്, ശൃംഖലനം അല്ലെങ്കിൽ ശ്രേണി പഠനം, ചെയിനിങ്, ഭാഷാപരബന്ധം അല്ലെങ്കിൽ വചന സഹചരത്വം, ബഹുമുഖ വിവേചനം അല്ലെങ്കിൽ മൾട്ടിപ്പിൾ ഡിസ്ക്രിമിനേഷൻ, ആശയ പഠനം, സംപ്രത്യയ പഠനം അല്ലെങ്കിൽ കൺസെപ്റ്റ് ലേണിംഗ്, തത്വ പഠനം അല്ലെങ്കിൽ പ്രിൻസിപ്പിൾ ലേണിംഗ്, പ്രശ്ന നിർദ്ധാരണം അല്ലെങ്കിൽ പ്രശ്ന പരിഹരണം, പ്രോബ്ലം സോൾവിങ്. ഇതാണ് ഗാഗ്നയുടെ ക്രമീകരണ പഠന ശ്രേണിയിൽ ഉൾപ്പെടുന്ന ഘടകങ്ങൾ. ഏറ്റവും താഴെ വരുന്നത് സംജ്ഞാപഠനമാണ്. ഏറ്റവും മുകളിൽ വരുന്നത് പ്രശ്ന നിർദ്ധാരണം, പ്രശ്ന പരിഹരണമാണ്. അടുത്ത ചോദ്യം, താഴെ പറയുന്ന ഓരോ ഉദാഹരണങ്ങളും ഏതെല്ലാം പഠന സിദ്ധാന്തങ്ങളുമായി ബന്ധപ്പെട്ടവയാണ്? ശരിയായ ക്രമം കണ്ടെത്തി എഴുതുക. ബെല്ലടിക്കുമ്പോൾ വിശപ്പ് തോന്നുന്നത്, അച്ഛൻ കുട്ടിയോട് പെട്ടി തുറക്കാൻ ആവശ്യപ്പെട്ടപ്പോൾ ഇടത്തോട്ടും വലത്തോട്ടും പല പ്രാവശ്യം തിരിച്ചപ്പോൾ പെട്ടി തുറന്നത്, പരീക്ഷയിൽ ജയിച്ചാൽ സമ്മാനം ലഭിക്കുന്നത്, സിനിമാ നടന്മാരെ അതുപോലെ അനുകരിക്കുന്നത്. ഉത്തരമായി വരുന്നത് ഓപ്ഷൻ എ ആണ്. നമുക്ക് സംഭവങ്ങളും അതിൻ്റെ ശരിയായ സിദ്ധാന്തങ്ങളും ഒരുമിച്ച് പറയാം. ബെല്ലടിക്കുമ്പോൾ വിശപ്പ് തോന്നുന്നത് ചോദക പ്രതികരണമാണ്. ചോദക പ്രതികരണം. അച്ഛൻ കുട്ടിയോട് പെട്ടി തുറക്കാൻ ആവശ്യപ്പെട്ടപ്പോൾ ഇടത്തോട്ടും വലത്തോട്ടും പല പ്രാവശ്യം തിരിച്ചപ്പോൾ പെട്ടി തുറന്നത് ശ്രമപരാജയമാണ്. ശ്രമപരാജയ സിദ്ധാന്തമാണ്. പരീക്ഷയിൽ ജയിച്ചാൽ സമ്മാനം ലഭിക്കുന്നത് ധനപ്രബലനമാണ്. ധനപ്രബലനം. സിനിമാ നടന്മാരെ അതുപോലെ അനുകരിക്കുന്നത് നിരീക്ഷണ പഠന സിദ്ധാന്തമാണ്. നിരീക്ഷണ പഠന സിദ്ധാന്തം. പഠന സിദ്ധാന്തങ്ങളും അത് കൊണ്ടുവന്ന വ്യക്തികളെയും നമുക്ക് നോക്കാം. അനുബന്ധ സിദ്ധാന്തം Pavlovിൻ്റേതാണ്. അനുബന്ധ സിദ്ധാന്തം Pavlov. ശ്രമപരാജയ സിദ്ധാന്തം തോണ്ടൈക്കാണ്. ശ്രമപരാജയ സിദ്ധാന്തം തോണ്ടൈക്ക്. ധനപ്രബലനം Skinner. ധനപ്രബലനം Skinner ആണ്. നിരീക്ഷണ പഠന സിദ്ധാന്തം ആൽബർട്ട് ബന്ദൂരയാണ്. നിരീക്ഷണ പഠന സിദ്ധാന്തം ആൽബർട്ട് ബന്ദൂര. സാമൂഹ്യ ജ്ഞാന നിർമ്മിതിവാദം vygotsky യാണ്. സാമൂഹ്യ ജ്ഞാന നിർമ്മിതിവാദം vygotsky. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ ക്ലാസ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. യൂസ്ഫുൾ ആവുന്നുണ്ടെങ്കിൽ മറ്റുള്ളവർക്കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതോടൊപ്പം വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. നമുക്ക് മറ്റൊരു ക്ലാസ്സുമായി കാണാം. Thank.